പറഞ്ഞത്. ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോകാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
പിന്നെ പോലെ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും പുറത്തൊരു കാര്യം അറിഞ്ഞിരുന്നു, നെവിൻ ബിഗ് ബോസ് ക്വിറ്റ് ചെയ്തു എന്നുള്ളത്. ഇപ്പോഴിതാ ബിഗ് ബോസിൻ്റെ ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. ഈ പ്രോമോയിൽ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. നെവിനോട് ബിഗ് ബോസ് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ക്യാമറയുടെ മുമ്പിൽ പോയി പറഞ്ഞതെന്ന്. അപ്പോൾ നെവിൻ പറഞ്ഞു, ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്നാണ് പറഞ്ഞതെന്ന് ബിഗ് ബോസിനോട് പറയുന്നു. ഇത് കാര്യമായിട്ട് പറഞ്ഞതാണോ, താങ്കൾക്ക് പോകണമോ എന്ന് ചോദിച്ചപ്പോൾ യെസ്, എനിക്ക് പോകണം എന്ന് നെവിൻ പറയുന്നു. എന്നാലിതാ പ്രധാന വാതിൽ തുറന്നു കിടക്കുകയാണ്, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ ആ പ്രധാന വാതിലിലേക്ക് ഓടിപ്പോകുന്ന നെവിനെയാണ് കാണുന്നത്. ചുറ്റുമുള്ള മത്സരാർത്ഥികളൊക്കെ പോകല്ലേ പോകല്ലേ നെവിനെ, പോകല്ലേ നെവിനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നെവിൻ അതൊന്നും കേൾക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാതെ പ്രധാന വാതിലിലേക്ക് ഓടുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. ചുറ്റുപാട് നിൽക്കുന്നവരൊക്കെ അയ്യോ നെവിനെ പോവല്ലേ, അയ്യോ നെവിനെ പോവല്ലേ, അയ്യോ നെവിനെ പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നെവിൻ ദാ സൂപ്പർ ഫാസ്റ്റ് പോലെ നമ്മുടെ മെയിൻ ഡോറിന് നേരെ നടന്നെടുക്കുന്നു. ഇത്രയത്തോടെ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നു. ഇതാണിപ്പോൾ നമ്മൾ കണ്ടത്. ഇനി ഇത് പ്രാങ്കാണോ ഇത് സീരിയസ് ആയിട്ട് സംഭവിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാലുടനെ പുറത്തേക്ക് വിടുന്ന ബിഗ് ബോസിനെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പ്രാങ്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടൊരു ബിഗ് ബോസ് ഓർമ്മയില്ലേ, മണിക്കുട്ടനാണെങ്കിൽ ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് പിന്നെയും ദാ പിടിച്ചു കൊണ്ടുവന്ന് അകത്ത് കയറ്റി വിന്നറാക്കിയൊരു ചരിത്രമൊക്കെയുള്ളൊരു ബിഗ് ബോസാണ് മലയാളത്തിലെ ബിഗ് ബോസ്. അപ്പോൾ അതേപോലെ ഇതും ഒരു പ്രാങ്കാണോ എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. എന്നാലും ഇങ്ങനെ ഷോ ക്വിറ്റ് ചെയ്യണമെന്ന് പറയുന്ന നെവിന് അല്ലെങ്കിൽ രേണുസുധിയെ പോലെയൊക്കെയുള്ളവരെ നേരിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞു വിടണം എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നെവിൻ നല്ലൊരു എൻ്റർടൈനറായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഷോയിൽ എന്താ പറയുക, കുറച്ച് ഫണ്ണ് കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാലും ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് കരയുന്ന എല്ലാവരെയും അങ്ങ് പുറത്തേക്ക് വിടുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ ഇതൊരു പ്രാങ്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നിങ്ങൾക്ക് എന്താണ് ഈ പ്രോമോ കണ്ടിട്ട് തോന്നിയത്? റിയലായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണോ അതോ ഇതൊരു പ്രാങ്കിൻ്റെ ഭാഗമായിട്ടുള്ള നാടകം മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.